കെട്ടകാലത്ത് സംഘപരിവാറിൻ്റെ കുഴലൂത്തുകാരാകാത്ത മാപ്രകൾ കൂടി നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള ചില ശബ്ദങ്ങൾ രാജ്യത്തിന് സംഭവിക്കുന്ന വിപത്തിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ സധൈര്യം നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ ഇന്നത്തെ അപകടാവസ്ഥയെ സംബന്ധിച്ച് മനസ്സിലാക്കിയ ശേഷം കടന്നുവരുന്ന തെരഞ്ഞെടുപ്പിൽ ഓരോരുത്തരും എന്ത് മനസ്സിലാക്കണമെന്നത് സംബന്ധിച്ച് ജർമ്മൻ കവി നിമോളറുടെ വരികളെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ പ്രസക്തമാണ്.
ഈ ജർമ്മൻ കവിതയുണ്ട്. ജർമ്മൻ കവിതയിൽ നിമോളർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അവരെന്നെ തേടി വന്നു, അവരാദ്യം കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു, അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അവർ പിന്നീട് തൊഴിലാളികളെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവർ ജൂതന്മാരെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവസാനം അവരെന്നെ തേടി വന്നു, അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. നാസി ജർമ്മനിയുടെ കാലത്ത് ഫാസിസത്തിനെതിരായിട്ടൊരു കവി പറഞ്ഞതാണ്. അത്തരം ഒരു സാഹചര്യം ഇന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിപരമായി, വിവേകപരമായി, സാമൂഹിക ഉത്തരവാദിത്വത്തോടുകൂടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ വോട്ടവകാശം ഉപയോഗിക്കേണ്ട ഒരു രാഷ്ട്രീയ
പ്രതീക്ഷയാണ് ഈ ശബ്ദങ്ങൾ. ഇത്തരം ശബ്ദങ്ങളെ സംഘടിതമായി അരികുവൽക്കരിക്കുകയാണ് സംഘപരിവാർ ചെയ്യുന്നത്. അതിനിടയിൽ നിന്ന് രാജ്യത്തിനു വേണ്ടി ഇത്തരം ശബ്ദങ്ങൾ ഉയർത്തുന്നത് എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി അവർ ഏത് പ്ലാറ്റ്ഫോമിലാണോ ഉള്ളത് അവിടെ ഇരുന്നു കൊണ്ടാണ് ഇങ്ങനെ നിലപാട് പറയുന്നത്. മാധ്യമപ്രവർത്തകർക്കിടയിലെ ചില പ്രതീക്ഷകളാണിവർ. വലിയ വിഭാഗം എതിരായി നിൽക്കുമ്പോഴും എന്നാൽ അതിനിടയിൽ നിന്നുകൊണ്ട് നിലപാടുകളാണ് എല്ലാ കാലവും അടയാളപ്പെടുത്തുക എന്ന തിരിച്ചറിവിലൂടെ ഇങ്ങനെ ചില വാചകങ്ങൾ വിളിച്ചു പറയാൻ ധൈര്യം കാട്ടുന്നവരെ മാധ്യമപ്രവർത്തകർ തന്നെയെന്ന് ഈ സമൂഹം വിളിക്കും. കാര്യം ആ പറഞ്ഞ വാചകങ്ങളിൽ ഇന്നത്തെ രാജ്യത്തിൻ്റെ അവസ്ഥയെ സംബന്ധിച്ചുള്ള ആവലാതികളുണ്ട്, ആശങ്കകളുണ്ട്, തിരിച്ചറിവുകളുണ്ട്. ജനം കേട്ടിരിക്കണം. ഒരിക്കൽ കൂടി റിപ്പോർട്ടർ ചാനലിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ ഈ വാചകങ്ങൾ ഓരോരുത്തരുടെയും ചെവിയിൽ മുഴങ്ങേണ്ട സന്ദർഭമാണ്. രാജ്യത്തെ ഛിന്ന ഭിന്നമായി വിഭജിക്കാൻ വേണ്ടി സംഘടിത ശക്തിയായി ഫാസിസം കടന്നു വരുമ്പോൾ അതിന് ചുവപ്പ് പരവതാനി വിരിക്കുന്ന മാപ്രകൾക്കിടയിലെ ഈ ശബ്ദം വലിയ പ്രതീക്ഷയാണ്.
ഈ ജർമ്മൻ കവിതയുണ്ട്. ജർമ്മൻ കവിതയിൽ നിമോളർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അവരെന്നെ തേടി വന്നു, അവരാദ്യം കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു, അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അവർ പിന്നീട് തൊഴിലാളികളെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവർ ജൂതന്മാരെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവസാനം അവരെന്നെ തേടി വന്നു, അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. നാസി ജർമ്മനിയുടെ കാലത്ത് ഫാസിസത്തിനെതിരായിട്ടൊരു കവി പറഞ്ഞതാണ്. അത്തരം ഒരു സാഹചര്യം ഇന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിപരമായി, വിവേകപരമായി, സാമൂഹിക ഉത്തരവാദിത്വത്തോടുകൂടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ വോട്ടവകാശം ഉപയോഗിക്കേണ്ട ഒരു രാഷ്ട്രീയ